കേരളത്തിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നതായി ബി ജെ പി നേതാവും സിനിമാ താരവുമായ ദേവൻ. കുന്നംകുളത്തെ പ്രധാനമന്ത്രിയുടെ പരിപാടിക്ക് ശേഷം ദൂരദർശൻ വാർത്തകളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എനിക്ക് ഒരുപാട് പ്രതീക്ഷകൾ വന്നു. എൻ്റെ പ്രതീക്ഷ വർദ്ധിച്ചു. ഞാൻ കുറേ സ്ഥലങ്ങളിൽ പോയിരുന്നു. ട്രിവാൻഡ്രം, കൊല്ലം, ആലപ്പുഴ, തൃശ്ശൂർ വന്നു. ഇനിയിപ്പോൾ ഞാനിപ്പോൾ നോർത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ നല്ലൊരു മാറ്റം ജനങ്ങളുടെ ഉള്ളിലുണ്ട്. അത് പിന്നെ അത് അത് വോട്ടായിട്ട് മാറണമെങ്കിൽ നമ്മൾ കുറച്ചും കൂടി പ്രവർത്തിക്കണം. അപ്പോൾ വലിയൊരു ഗ്രൗണ്ട് സപ്പോർട്ട് നമുക്കുണ്ടെന്നുള്ളൊരു ബോധ്യം വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഉറപ്പ് അദ്ദേഹത്തിൻ്റെ ഗ്യാരണ്ടി ആണല്ലോ. ഒരാൾ ഗ്യാരണ്ടി എന്താ, എങ്ങനെയാണ് ഒരു ഒരു ഗ്യാരണ്ടി നിൽക്കുക? ഗ്യാരണ്ടി നിൽക്കണമെങ്കിൽ ജനങ്ങളിലുള്ള വിശ്വാസമാണ് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ ഗ്യാരണ്ടികളും. അപ്പോൾ ആ ഗ്യാരണ്ടി നടക്കും, സംശയമൊന്നും വേണ്ട.